വാട്സാപ്പിലേക്ക് സന്ദേശം അയച്ച് യുവതിയെ മുത്തലാഖ് ചൊല്ലിയെന്ന കേസിൽ പ്രതിയായ ബദിയടുക്ക നെല്ലിക്കട്ട നിക്രാജി സ്വദേശി അബ്ദുൾ റസാഖിനെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് എത്തിക്കുവാൻ പോലീസ് ശ്രമം തുടങ്ങി. അബ്ദുൾ റസാഖ് കല്ലൂരാവി സ്വദേശിനിയായ യുവതിയെ പിതാവിന്റെ വാട്സാപ്പിൽ "നിങ്ങളുടെ മോളെ എനിക്ക് വേണ്ട, ഞാൻ മൂന്ന് തലാഖ് ചൊല്ലിയെന്ന സന്ദേശം അയച്ചതോടെയാണ് പരാതി പോലീസ് സ്റ്റേഷനിലെത്തിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Badiyadka Nellikatta സ്വദേശിയും ഗൾഫുകാരനുമായ അബ്ദുൽ റസാഖും കാഞ്ഞങ്ങാട് കല്ലൂരാവി സ്വദേശിനിയുമായ യുവതിയും തമ്മിലുള്ള വിവാഹം 2022 ആഗസ്റ്റ് 11-നാണ് മതാചാരപ്രകാരം നടന്നത്. അതിനുശേഷം സ്വന്തം വീട്ടിലും ഭാര്യാവീട്ടിലും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു വരികയായിരുന്നു ഇരുവരും. 2023 ആഗസ്റ്റ് 23-ന് ശേഷം ഭർത്താവും വീട്ടുകാരും സ്വർണം കുറഞ്ഞുപോയി എന്നും മറ്റും പറഞ്ഞ് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് യുവതി നൽകിയ പരാതിയിൽ പറയുന്നു. ഇതിനിടയിൽ 2025 ഫെബ്രുവരി 21-ന് യുവതിയുടെ പിതാവിന്റെ വാട്സാപ്പിലേക്ക് "മകളെ എനിക്ക് വേണ്ട, ഞാൻ മൂന്ന് തലാക്ക് ചൊല്ലിയെന്ന സന്ദേശം അയച്ചതോടെയാണ് പരാതി പോലീസ് സ്റ്റേഷനിലെത്തിയത്.
ഉപ്പാന്റെ വാട്സപ്പിൽ വോയിസ് ക്ലിപ്പായിട്ട് ഞാൻ മൂന്ന് തലാക്ക് ചൊല്ലിന്നിട്ട് ഇട്ടതാണ്. ഇനി അങ്ക് ഓളെ വേണ്ട, അതുകൊണ്ട് നിങ്ങളെ മോളെ നിങ്ങൾ തന്നെ എടുത്തോ എന്നിട്ട് ഉപ്പാന്റെ വോയിസ് ക്ലിപ്പായിട്ട് അയച്ചതാണ്. പിന്നെ ഭർത്തൃ വീട്ടിൽ റൂമിൽ അടച്ചിടുകയും ഭക്ഷണം തരാതെ, ഒരു പനിയാ മറ്റോ വന്നെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ റൂമിലിടുകയും ചെയ്തിരുന്നു.
സംഭവത്തിൽ അബ്ദുൽ റസാക്കിനെ ഗൾഫിൽ നിന്നും നാട്ടിലേക്കെത്തിക്കുവാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. പോലീസിന്റെ ആവശ്യപ്രകാരം നാട്ടിലെത്തിയില്ലെങ്കിൽ ഇന്റർപോളിന്റെ സഹായം തേടിയേക്കുമെന്ന വിവരവുമുണ്ട്. യുവതിയുടെ പരാതിയിൽ അബ്ദുൽ റസാക്കിനെ കൂടാതെ വീട്ടുകാരായ റുക്കിയ, ഫൗസിയ, നഫീസ എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Kasaragod.